അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ മരണം താരത്തിന്റെ സുഹൃത്തുക്കൾ മുതലെടുക്കുന്നുവെന്ന ആരോപണം തുടക്കം മുതൽ തന്നെ ശക്തമായതാണ്. സ്റ്റാർ മാജിക്കിന്റെ അവതാരക കൂടിയായ ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെയായിരുന്നു ചിലർ രംഗത്തെത്തിയിരുന്നത്. മുൻപ് സുധിയുടെ വീട് സന്ദർശിച്ച് സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും സഹായം നൽകുന്ന വീഡിയോസ് എല്ലാം തന്നെ ലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ കടുത്ത വിമർശനമാണ് അതിനെതിരെ ഉയർന്നു വന്നത്. യഥാർത്ഥത്തിൽ സഹായം ചെയ്യാൻ ഉദ്ദേശിച്ചതാണെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ വീഡിയോ ഇടുന്നത് എന്നായിരുന്നു പലരും ചോദിച്ച ചോദ്യങ്ങൾ. തന്റെ ചാനലിന്റെ റീച്ച് കൂട്ടാനുള്ള ശ്രമം മാത്രമായിരുന്നു ലക്ഷ്മി നക്ഷത്ര നടത്തിയതെന്നും ചിലർ ആരോപിച്ചതാണ്. എന്നാൽ ലക്ഷ്മി ചെയ്യുന്നത് വലിയ കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ് നടനും മിമിക്രി കലാകാരനുമായ നോബി. ഒരു വ്യക്തി എന്ന നിലയിൽ അവൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണിതെന്നും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നോബി മാർക്കോസ് പറയുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്ര ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഒരു വലിയ കാര്യം തന്നെയല്ലേ? ലക്ഷ്മി കേരളത്തിൽ വലിയ രീതിയിൽ അറിയപ്പെടുന്നൊരു കലാകാരിയാണ്. അത്യാവശ്യം ഉദ്ഘാടനമൊക്കെ അവർക്ക് ലഭിക്കുന്നുമുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ അവർ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയാണിത്. എല്ലാവരെ കൊണ്ടും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവർ ഒരുപാട് സഹായിക്കുന്നു. അത് സുധിയുടെ കുടുംബം സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പറയുന്നവരെല്ലാവരും ഇങ്ങനെ പറയട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റാത്തത് അവർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ? എന്നെക്കൊണ്ട് സഹായിക്കാൻ സാധിക്കുന്നത് ഞാൻ പലപ്പോഴും സഹായിക്കാറുണ്ട്. ഒരു പത്ത് രൂപയായാലും അവനവന് പറ്റുന്നത് പോലെ ചെയ്യുക എന്നതാണ് പ്രധാനം എന്നാണ് നോബി പറയുന്നത്. ബിനു അടിമാലിയുടെ വിവാദത്തിലും നോബി പ്രതികരിച്ചിട്ടുണ്ട്. ബിനുവും ആരോപണം ഉന്നയിച്ച ജിനേഷും എൻ്റെ സുഹൃത്തുക്കളാണ്. ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ യഥാർത്ഥത്തിൽ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് എനിക്കൊരിക്കലും പറയാനുമാകില്ല. ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അവർ രണ്ടുപേരും സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. ചിലപ്പോൾ ചെറിയ പ്രശ്നമായിരിക്കും, നാളെ ചിലപ്പോൾ അവർ വലിയ സുഹൃത്തുക്കളുമായേക്കാം. അപ്പോൾ ഈ കമൻ്റ് ഇട്ടവരെല്ലാം ഒന്നുമല്ലാതാകും. അപ്പോൾ അവർ വേറെ കേസുമായിട്ട് വരും. അവരുടെ വിഷമത്തിൽ പങ്കുചേരാനേ നമുക്കൊക്കെ പറ്റൂ. പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കണമെന്ന് സുഹൃത്തുക്കൾ എന്ന നിലയിൽ നമുക്ക് സംസാരിക്കാൻ മാത്രമേ പറ്റൂ എന്നാണ് നോബി ബിനുവിൻ്റെയും ജിനീഷിൻ്റെയും വിവാദ കേസിൽ മറുപടി പറഞ്ഞത്.